തൃശൂർ ജില്ലയിലെ ആദ്യത്തെ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററായ കുന്നംകുളം Government Boys Vocational Higher Secondary സ്കൂളിൽ എക്സിബിഷനും സർട്ടിഫിക്കറ്റ് വിതരണവും സംഘടിപ്പിച്ചു. ഹൈഡ്രോപോണിക്സ് ടെക്നീഷ്യൻ, ജ്വല്ലറി ഡിസൈനർ എന്നീ കോഴ്സുകളുടെ ആദ്യ ബാച്ച് പൂർത്തീകരിച്ച വിദ്യാർത്ഥികളുടെ സ്കിൽ സർട്ടിഫിക്കറ്റ് വിതരണവും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബാച്ചിലെ വിദ്യാർത്ഥികളുടെ സ്കിൽ എക്സിബിഷനുമാണ് സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് എംഎൽഎ എ സി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് കളക്ടർ സ്വാതി മോഹൻ ആദ്യ ബാച്ച് വിജയകരമായി പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്ക് സ്കിൽ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. ഇതോടൊപ്പം ഈ വർഷത്തെ വിദ്യാർത്ഥികളുടെ ഓൺ ജോബ് ട്രെയിനിംഗ് സർട്ടിഫിക്കറ്റുകളും നൽകി. ചടങ്ങിൽ വാർഡ് കൌൺസിലർ ബിജു സി ബേബി അധ്യക്ഷത വഹിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ സമഗ്ര ശിക്ഷ കേരള സ്റ്റാർ പദ്ധതിയുടെ ഭാഗമായി Government Vocational Higher Secondary Boys സ്കൂളിലെ നൈപുണ്യ വികസന കോഴ്സ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളാണ് പ്രദർശനത്തിനുണ്ടായിരുന്നത്. വൻകിട ഹൈഡ്രോപോണിക്സ് ഫാമുകളിൽ മാത്രം കണ്ടുവരുന്ന രീതിയാണ് ഈ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചത്. PTA president Venugopal, SMC chairman Renny C Varghese, പ്രധാന അധ്യാപിക പി ടി ലില്ലി, കുന്നംകുളം കൃഷി officer S Jayan, VHSS principal A Vijayalakshmi, SDC coordinator Chithra Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു.